എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് കീനോസ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആനിമേറ്റഡ് സീരീസിൻ്റെ ഓരോ എപ്പിസോഡായിട്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ സീരീസ് കണ്ടിട്ടുണ്ടാവില്ല. ഇത് 2003 ഇറങ്ങിയിട്ടുള്ളൊരു സീരീസാണിത്. അധികം ആരും കാണാൻ സാധ്യതയില്ലാത്തൊരു സീരീസാണ്. 22 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ട് കൂടി ഈ സീരീസിലെ പല സീനുകൾ കാണുമ്പോൾ ഇതിൽ ഇത്രയും നല്ല രീതിയിൽ അനിമേഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു പോകും. അതുപോലത്തെ രീതിയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് അനിമേഷൻ ചെയ്തിരിക്കുന്നത്. ആനിമേഷൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അനിമയാണ് കീനോസ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരീസ്. ഈ സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു 15-17 വയസ്സുള്ളൊരു പെൺകുട്ടി സംസാരിക്കാൻ കഴിവുള്ളൊരു ബൈക്കിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതാണ് കഥ പറയുന്നത്. പെൺകുട്ടിക്ക് വേറൊരു പ്രത്യേകത പറഞ്ഞാൽ നന്നായിട്ട് ഷൂട്ട് ചെയ്യും കീനോ എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോൾ പെൺകുട്ടി ആദ്യം പോകുന്ന ഒരു രാജ്യത്തിൻ്റെ കഥ പറയുന്നതാണ് ആദ്യത്തെ എപ്പിസോഡ്. ആ എപ്പിസോഡിൻ്റെ ഒരു സാരാംശം ഞാൻ പറയാം. ഈ രാജ്യത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ആർക്കും ആരെ വേണമെങ്കിലും കൊല്ലാം. പക്ഷേ ആദ്യം ഈ രാജ്യത്തേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ആ നിയമം പറയുന്നതിന് മുമ്പ് തന്നെ വേറൊരു നിയമം കൂടി അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ഈ രാജ്യത്ത് ആർക്കും ആരെയും കൊല്ലാനുള്ള അധികാരമില്ല. പിന്നെ കൊല്ലാനുള്ള അധികാരമുണ്ട്, പുറത്തുനിന്നുള്ള ആളെ കൊല്ലാനുള്ള അധികാരമുണ്ടെന്നൊക്കെ രണ്ടാമത് പിന്നെ പറയും. മൊത്തത്തിൽ ആ ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ ആദ്യമായിട്ടിത് ഇങ്ങനെ ഒരു രണ്ട് വിചിത്രമായിട്ടുള്ള നിയമങ്ങൾ പറയുമ്പോൾ കൊല്ലാൻ പാടില്ലെന്നുള്ള നിയമങ്ങൾ സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന നിയമമാണ്. പക്ഷേ ഇതിൽ കൊല്ലാം എന്നുള്ള നിയമം രണ്ടാമത് പറഞ്ഞു തരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ സംശയവും, ഇതെന്താണ് രാജ്യം, ഒരു കിളി പോയ രാജ്യമാണോ എന്നൊക്കെ വിചാരിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരെങ്കിലും കൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടോ ഈ രാജ്യത്തിനകത്ത്, അവരെ ഈ രാജ്യത്തുള്ള ആളുകൾ ചേർന്ന് കൊല്ലും. അതാണ് ആ നിയമം കൊണ്ട് ഉദ്ദേശിച്ചത്. നമുക്ക് ഈ രാജ്യത്തുള്ള ആളുകൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. അത് പുറത്തുനിന്നുള്ള ആളായിക്കോട്ടെ അകത്തുനിന്നുള്ള ആളായിക്കോട്ടെ. അകത്തുനിന്നുള്ള ആളായാലും പുറത്തുനിന്നുള്ള സിറ്റിസൺ ആയാലും അവർ ഈ ഒരു അകത്തുള്ള ആളെയോ അല്ലെങ്കിൽ പുറത്തുള്ള ആളെയോ കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവർ അകത്തുള്ള എല്ലാവരും കൂടി ഇവരെ കൊല്ലും. ഈ കൊല്ലാൻ ശ്രമിച്ച ആളോ അല്ലെങ്കിൽ കൊല ചെയ്ത ആളോ ആളെ കൊന്നു കളയും. ശ്രമിക്കുന്നതും കൊല്ലുന്നതും ഇവിടെ കൊല്ലപ്പെടും. അങ്ങനത്തെ ഒരു പ്രത്യേക വിചിത്രമായിട്ടുള്ള നിയമമുള്ള രാജ്യമാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ രസകരമായിട്ടുള്ള ഈ രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തേക്ക് പോകുന്നതാണ് രണ്ടാമത്തെ എപ്പിസോഡ്. ഈ രാജ്യത്ത് ചെല്ലുമ്പോൾ തന്നെ ഈ ദ്വാരക ഇങ്ങനെ ഒരു വലിയൊരു ചതുരത്തിലൊരു ഇങ്ങനെ എല്ലാ രാജ്യത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ ചെക്കിംഗ് പോയിന്റ് എന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെ മെക്സിക്കോ ബോർഡറിൽ, അമേരിക്ക മെക്സിക്കോ ബോർഡറിൽ കാണുന്ന പോലെ ഒരു ചെക്കിംഗ് പോയിന്റ്. അപ്പോൾ ആ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടി ഒരു ഒരു ഇങ്ങനെ ഒരു മതിൽ കെട്ടി തിരിച്ചേക്കണതിൻ്റെ തുടക്കത്തിൽ ഒരു എൻട്രി പോയിന്റിൽ നമുക്ക് അകത്തേക്ക് കയറണമെങ്കിൽ ആ രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ പുറത്തുനിന്ന് തന്നെ എല്ലാവരും അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടണമെങ്കിൽ അവരെ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കണം. ഈ ടൂർണമെൻറ്റിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് ഒരു ടൂർണമെൻറ്റിൽ ആളെ കൊല്ലണം. നമ്മൾ 1-on-1 മത്സരമാണ്. ഇങ്ങനെ ഒരു നമ്മളുടെ കയ്യിലുള്ള ആയുധം നമ്മളുടെ അപ്പുറത്തുള്ള ആളും അവർക്ക് ഒരായുധം ഉണ്ടാവും. അവർ തമ്മിലിങ്ങനെ യുദ്ധം ചെയ്തിട്ട് ആരാണോ അവസാനം നിൽക്കുന്നത് അയാൾ ജയിക്കും. ഇതിൽ കൊല്ലാണ്ട് വിജയിക്കുക, മറ്റേ ആൾ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ കണ്ടീഷനുള്ള ഒരു വിചിത്രമായിട്ടുള്ള രാജ്യമാണ്. അപ്പം ഓരോ ദിവസവും ഓരോ രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ 3 ദിവസമാണ് കീനോ നിൽക്കുന്നത്. അപ്പോൾ ഓരോ രാജ്യത്തും വിചിത്രമായിട്ടുള്ള ഇതുപോലത്തെ നിയമങ്ങളുള്ള ഓരോ കഥ പറയുന്ന സീരീസാണിപ്പോൾ. അപ്പോൾ ഞാൻ ആദ്യത്തെ 2 എപ്പിസോഡുകളാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഇനി അടുത്ത 2 ദിവസം അടുത്ത 2 എപ്പിസോഡുകൾ കണ്ടിട്ട് അതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ ഒന്നും കൂടി പറയുന്നതാണ്. നിങ്ങളും ഓരോ എപ്പിസോഡുകളായിട്ട് കാണണം. ഓരോ എപ്പിസോഡും ഇതുപോലത്തെ വിചിത്രമായിട്ടുള്ള ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഓരോ രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നൊരു കഥ പറയുന്നൊരു നല്ലൊരു സീരീസാണ് കീനോസ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് പറഞ്ഞതിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ലാസ്റ്റ് പോയ രാജ്യത്ത് നമ്മൾ ഒരാളെ ഇങ്ങനെ വിജയിച്ച് കഴിഞ്ഞിട്ട് ഈ മത്സരം ഡെത്ത് മാച്ചിൽ വിജയിച്ച് കഴിഞ്ഞിട്ട് അയാൾക്ക് ഈ രാജ്യത്തുള്ള ഒരു നിയമം മാറ്റാനുള്ള കഴിവുണ്ട്. എന്തെങ്കിലും നിയമം പുതിയതായിട്ട് ആഡ് ചെയ്ത് ചേർക്കണമെങ്കിൽ ഈ വിജയിക്കുന്ന ആളുകൾക്ക് ആ നിയമം ഏത് നിയമമാണെന്ന് വെച്ചാൽ ആ നിയമം പറയാം. ഇപ്പോൾ ഞാൻ വിജയിച്ചു ഈ ടൂർണമെൻറ്റിൽ. അപ്പോൾ ഞാൻ പറയണേ ഈ രാജ്യത്തുള്ള എല്ലാവർക്കും നാളെ തൊട്ട് ചിക്കൻ ബിരിയാണി കൊടുക്കണം, ഫ്രീ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വിചിത്രമായിട്ടുള്ളൊരു നിയമമാണ്. അപ്പോൾ അതും കൂടിയുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നിങ്ങളിത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണം. ഇത് നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ ഒരു എപ്പിസോഡ് പോലും ബോറടിക്കില്ല. നല്ല രീതിയിൽ അനിമേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ക്യാരക്ടേഴ്സ് ആയാലും അതിൻ്റെ കീ വിഷ്വൽസ് ആയാലും വേൾഡ് ബിൽഡിംഗ് ആയാലും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ആക്ഷനാണ്, ആക്ഷനുണ്ട്, ഫാൻറ്റസി ഉണ്ട്, പിന്നെ ഒരു ഫീൽ ഗുഡും വരും ചില സമയത്ത്. അങ്ങനെയുള്ളൊരു നല്ലൊരു അനിമയാണ്. കാണാത്തവർ ഇതെടുത്ത് കാണണം. കീനോസ് അഡ്വഞ്ചർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.